നടി samantha അതിജീവനത്തെക്കുറിച്ച് പലപ്പോഴും പലരും സംസാരിച്ചിട്ടുള്ളതാണ്. ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടത്തിന് പിന്നാലെ സ്ഥിരീകരിച്ച ആരോഗ്യ പ്രശ്നം. അതിൽ രണ്ടിനും സധൈര്യം മുന്നോട്ട് പോകുമ്പോൾ ലൈഫിൽ താഴ്ചകൾ നേരിടേണ്ടി വന്നു. പക്ഷേ കഴിഞ്ഞ 2 വർഷത്തോളമായി എല്ലാ വേദനകളിൽ നിന്നും പുറത്തു കടക്കാനുള്ള ഒരു വഴി samantha കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ലഭിച്ച നല്ല 3 കാര്യങ്ങൾ എഴുതി വെക്കുക. അത് നൽകുന്ന കൃതജ്ഞതയും സന്തോഷവും വേറെ തന്നെയാണെന്ന് samantha പറയുന്നു. ചെറിയൊരു ആചാരമാണ്, പക്ഷെ തന്റെ ഏറ്റവും കഠിനമായ ചില നിമിഷങ്ങൾ ആ ശീലം തന്നെ മുന്നോട്ട് നയിക്കുന്നു എന്ന് samantha പറയുന്നു. സിമ്പിളാണ്, പക്ഷേ പവർഫുൾ ആണെന്നും samantha പറയുന്നു. ഞാൻ എവിടെയായിരുന്നു, ഇപ്പോൾ എവിടെ നിന്ന് നിൽക്കുന്നു എന്ന് എന്താണ് മുന്നിലുള്ളത് എന്നിങ്ങനെ 3 കാര്യങ്ങൾ അഭിനന്ദിക്കാൻ ഒരു നിമിഷം എടുക്കുക. അത് അരാജകമായി തോന്നുന്നത് എനിക്കന്നറിയാം, പക്ഷേ അത് അങ്ങനെയല്ല. അത് സഹായിക്കണമെന്ന് തെളിയിക്കാൻ മതിയായ ഡാറ്റയുണ്ട് എന്ന് സാം പറയുന്നു. എഴുത്ത് നിങ്ങൾക്ക് സ്വാഭാവികമായി വരുന്നതാണെങ്കിൽ അത് നിങ്ങളുടെ നന്ദിയുള്ള 3 കാര്യങ്ങൾ എഴുതി വെക്കുക. അവ വലുതാകണമെന്നില്ല, സത്യസന്ധമായിരിക്കണം. അതേസമയം എഴുതുന്നത് ബുദ്ധിമുട്ടുള്ളോ നിർബന്ധമായോ ആണെങ്കിൽ തോന്നുകയാണെങ്കിൽ അത് കുഴപ്പമില്ല. അത് മനസ്സിൽ പറയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിക്കുന്ന മറ്റൊരാളുമായി പങ്കിടാൻ ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിശബ്ദമായി നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കും മതിയാകും. ഈ ചെറിയ പരിശീലനത്തിന് ആദ്യം സൂക്ഷ്മവും ലളിതമായി തോന്നിയേക്കാം, പക്ഷേ നിങ്ങൾ എല്ലാം കാണുന്ന രീതി മാറ്റാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഇത് എനിക്കൊരു വഴിത്തിരിവായി, samantha ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു.